നമ്മൾ ഓരോ വ്യക്തിക്കും നമ്മുടേതായ രീതിയിൽ ഓരോ ലക്ഷ്യങ്ങളുണ്ടല്ലേ? അതായത് അത് സ്ത്രീ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവർക്ക് അവരുടേതായ രീതിയിലുള്ള ലക്ഷ്യങ്ങളുണ്ട്, ലക്ഷ്യബോധമുണ്ട്. അപ്പോഴേ ഓരോ വ്യക്തിയും ചില ചിലർക്ക് ആ ഒരു ലക്ഷ്യം കുട്ടിക്കാലം മുതൽ തന്നെ ഇന്നതാവണം അല്ലെങ്കിൽ ഇന്നതിലെത്തപ്പെടണം എന്ന് കുട്ടിക്കാലം മുതൽ തന്നെ ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ ചില ചിലർക്ക് ആ ഒരു ലക്ഷ്യബോധം കുട്ടിക്കാലം മുതൽ ഉണ്ടായിരിക്കും. പക്ഷെ ചിലർ ആ ഒരു ലക്ഷ്യത്തിലോട്ട് അടുത്തടുത്ത് വരുന്തോറും പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് അടിച്ച് അവരേതായ രീതിയിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകും. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിരിക്കുന്നത് ഈ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. അതായത് കഠിനമായിട്ട് പല പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർ, അതായത് അവര് ലൈഫിലെ പ്രധാനപ്പെട്ട, അതായത് ഒരു മനുഷ്യന് വിവാഹമായിക്കോട്ടെ, അവരെ ഒരു സ്റ്റേജ് ഉണ്ട്, അത്തരത്തിലുള്ള സ്റ്റേജ് പോലും അവര് സ്കിപ്പ് അടിച്ചിട്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഈ സന്യാസിമാര് തപസ് ചെയ്യും പോലെ അതിനു വേണ്ടിയിട്ട് മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവരിങ്ങനെ ഇത്തരത്തിൽ ഫോളോ ചെയ്ത് പോകുമ്പോൾ നോർമലി, അതായത് നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തെ കഥ, ഞാനൊരു നാട്ടിൻ പ്രദേശത്തെ, അപ്പം എനിക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലൊരു ഒരാൾ ഇങ്ങനെ ലക്ഷ്യത്തിലോട്ട് പോകുന്ന സമയത്ത് കുറെ ആൾക്കാരുണ്ട്. അതായത് ഈ അസൂയ വിഷം എന്നൊക്കെ പറയൂലേ, അത് മനസ്സിൽ വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവൻ ഇന്നതായി പോകുന്നുള്ളൊരു പേടിയുണ്ട്, അവനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവൻ ഇന്നതിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് അവർക്ക് നല്ല നല്ല ധാരണ ഉണ്ടായിരിക്കും. പക്ഷെ അതവർക്ക് താങ്ങാൻ പറ്റണേലും അപ്പുറം എന്താ പറയാ അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോ അവര് മാക്സിമം പിന്തിരിപ്പിക്കാൻ നോക്കും, അവ എത്തിക്കൂടാ. അതിപ്പം കൂടുതലായിട്ടും കാണുന്ന ഈ നാട്ടുകാരും ബന്ധുക്കാരുമാണ്. എനിക്ക് തോന്നുന്നത് ഈ നാട്ടുകാരെക്കാരും ഈ കൂടപ്പിറപ്പായ ബന്ധുക്കാർ തന്നെയാണ് ഇങ്ങനെ പണി വെക്കണത്. അപ്പൊ എന്തിനാണ് ഒരാളെ ജീവിതത്തിൽ കയറിയിട്ട് അയാളെ എന്താ ഉപദ്രവിക്കണം, അല്ലെങ്കിൽ അയാളെ കുഴി തോണ്ടണത്? അതിന്റെ ആവശ്യമില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കുക, അത്രേ ഉള്ളൂ. എന്തിനാണ് മറ്റൊരാളെ ജീവിതത്തിൽ കയറി? അത് എനിക്ക് തോന്നുന്ന ഈ നാട്ടും പ്രദേശത്താണ് അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു സമയമൊക്കെ ആകുമ്പം റോഡിലൊക്കെ പലരും ഇറങ്ങി അയാളെ നോണ ഇയാളെ നോണയൊക്കെ തമ്മിൽ തമ്മിൽ പറയണ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് നാട്ടിൻ പ്രദേശം. പക്ഷെ സിറ്റിയിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സിറ്റിയിൽ ഏതെങ്കിലും മച്ചാന്മാരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ഇട്ടേ, സിറ്റിയിൽ ഈ നുണ പറച്ചിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്തിനാണ് മറ്റൊരാളെ ജീവിതത്തെ കുറിച്ച് അയാളോട് പറഞ്ഞ് അല്ലെങ്കിൽ ഇയാളോട് പറഞ്ഞ് അയാളെ ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞ് അയാളെ തന്നെ നശിപ്പിക്കണം? അതിന്റെ ആവശ്യമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അസൂയയും കുശുമ്പും മനസ്സിൽ വെച്ചിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവരത് പറഞ്ഞോട്ടെ, നമ്മളത് അവരെ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് എന്താണ് ലക്ഷ്യം, അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കുക. ആ ഒരു അവബോധം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക.